അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി ബീഫ് കറി വെക്കണുണ്ട്. അതുപോലെ തന്നെ കൂമ്പ് ഉണ്ടാക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളെ കുടുംബത്തിന് നമ്മളെ കുക്കിംഗ് വ്ളോഗാണ് ഇഷ്ടം എന്ന് മനസ്സിലായി. കാരണം ഇന്നലത്തെ വീഡിയോക്കും മിഞ്ഞാന്നത്തെ വീഡിയോക്കും തീരെ വ്യൂസ് ഇല്ല, ഡൗൺ ആയി കിടക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ചിലവർക്കൊക്കെ നമ്മളെ വീഡിയോ നല്ല ഉപകാരപ്പെടുന്നുണ്ട്. കമൻറ്റ് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. അപ്പം നമ്മളിതാ പതിവ് പോലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ഇന്ന് വലിയ കൂട്ടാനൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഇറച്ചി ഉണ്ടെങ്കിൽ പിന്നെ വേറൊരു കൂട്ടാനും വേണ്ട. അപ്പം പിന്നെ പുതിയാപ്പിളക്കോര ഞാൻ നേരാക്കി വെക്കാനാണ്. ഫ്രിഡ്ജിൽ നേരാക്കി വെച്ചാൽ നമുക്ക് പിറ്റേന്ന് എളുപ്പം പണി കഴിച്ചാലോ. അപ്പോൾ അതാ ഞാൻ ഇന്ന് രായി ദോശ തന്നെയാണ് ഉണ്ടാക്കണത്. ലേസ മാവ് ഉണ്ടായിരുന്നു, അതുപോലെ ലേസ ഈസ്റ്റും ഉണ്ട്. അപ്പം മക്കൾക്കൊന്നും ഇന്ന് ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടോ കാരമൽ ദോശ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരത്തെ തന്നെ മോന് നീച്ച പാടാതാ പറയുന്നത്, ഉമ്മ രായി ദോശ ചുട്ടിട്ട് നിങ്ങൾ കാരമൽ ദോശ ആക്കി തരീന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ അതാ ചായക്കുള്ള വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. ഹോർലിക്സ് ഉണ്ടാക്കി കൊടുക്കട്ടെ വെച്ചിട്ടാണ്. അപ്പം ഞാൻ ലേശം വെള്ളം ചേർത്തിട്ടാട്ടോ പാല് അടുപ്പത്ത് വെക്കണ്. വെറും പാലായാൽ ശരിയാവില്ലല്ലോ, നമുക്ക് എന്നും കയ്യണ്ടേ. അപ്പം ഞാൻ ഒരു അരക്കോപ്പ പാൽ കൊടുക്കും, ഒരു കാ കോപ്പ വെള്ളം കൂട്ടും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യണത്. അതിൻ്റെ ശേഷം ഇതാ ഞാനതങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ രായി ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ രായി ദോശ കാരമൽ ദോശ ഇതാ നല്ല ടേസ്റ്റാണ് കേട്ടോ. നെയ്യൊക്കെ ഒഴിച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഈ ചൂടോടുക്കണല്ലോ മുരിച്ച് തിന്നാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ടൊന്ന് കമൻറ്റ് എഴുതും. അതിൻ്റെ ശേഷം ഇതാ ഞാൻ ചോറിന് വെള്ളം വെച്ചിരുന്നു, നല്ലോണം കാഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ എയർ ഫ്രഷ് ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് ഒരു കോപ്പ വെള്ളം മുക്കിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം അരി ഇട്ടതിൻ്റെ ശേഷം അത് ഇവിടെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഓരോന്ന് ഓരോന്നായി ഇങ്ങനെ ചെയ്യാണ്. പിന്നെ എയർ ഫ്രഷ് എന്താണ് ഇന്നലത്തെ കമൻറ്റിലും കണ്ടിട്ടുണ്ട് കേട്ടോ. എയർ ഫ്രഷ് നല്ല ഡ്രിങ്കാണ് കേട്ടോ. നല്ല എനർജി ആയിരിക്കാൻ പറ്റുന്ന ഡ്രിങ്കാണ്. അതുപോലെ തന്നെ നമ്മുടെ രക്തത്തിലെ ഓക്സിജൻ അളവ് ഇൻക്രീസ് ചെയ്യാനൊക്കെ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. വില ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നമുക്ക് വില നോക്കിയിട്ട് കാര്യമില്ല. കൊഴുപ്പില്ല സാധനമൊക്കെ തിന്നാൽ ഈ ഒരു ഗ്ലാസ് എയർ ഫ്രഷ് കുടിക്കുക. അതുപോലെ തന്നെ ഗ്യാസ് അസിഡിറ്റിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് നല്ലൊരു ഗ്ലാസ് ചൂടോടുക്കനെ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ പെട്ടെന്ന് മാറും. അങ്ങനെ ഇടയിലും തലയിലും ഇവിടെ കാരമൽ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ പരിപാടി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ബീഫ് കറി വെക്കാൻ ഒരുങ്ങാണ്ട് ഇത് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. മോനൂനാട്ടോ അപ്പോൾ ചുട്ട് കൊടുത്തത്. മോനു സ്കൂൾക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഉള്ളി നുറുക്കുകയാണ് കേട്ടോ. ബീഫ് കറി വെച്ചാൽ നമ്മൾ ആരില്ല ഇറച്ചിയല്ല കൊടുന്നിക്കണ്, പതിരുമല്ല കേട്ടോ, വേറെ ഉണ്ടല്ലോ ഒരു ഇറച്ചി.
ബീഫിൻ്റെ തന്നെ നല്ല ചോക്ലേറ്റ് പോലെ തോന്നും, കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം അത് മാത്രം വാങ്ങിക്കൊടുന്നതാണ് 1/2 കിലോന്. അങ്ങനെ ഞാനിതാ ചട്ടി അടുപ്പത്ത് വെച്ചു. ഒന്ന് കുറച്ച് വെക്കിട്ട് അടുക്കളയിൽ കയറാൻ. എല്ലാതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം എത്ര വൈകിയാലും 9:30 ആകുമ്പത്തിന് കുളി കഴിഞ്ഞ് കയറണം. അപ്പം ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ ഒപ്പണ്ട് അടുപ്പത്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം തക്കാളി അടുപ്പത്ത് വെച്ചപ്പോൾ എന്ത് ചെയ്തു, മേലക്ക് ഉള്ളി ആക്കാം, അടിയിൽ തക്കാളി ആക്കാച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. ലേശം ഉപ്പ് ഇട്ടിട്ടുണ്ട്. വല്ലാതെ ഇളക്കി ഇതാക്കണമെങ്കിൽ എന്നാൽ അടച്ച് കൊടുക്കട്ടെ. കാരണം എന്താ വെച്ചാൽ മുറ്റടി കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഭയങ്കര കാറ്റല്ലേ. അപ്പം മുറ്റം അങ്ങോട്ട് അടിച്ച് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ 8 മണി 9 മണിയൊക്കെ ആകുമ്പോൾ മുറ്റടിച്ചുമ്പോഴേ കാറ്റൊരു ഭാഗത്ത് കൂടി നമ്മളിങ്ങനെ അടിച്ചു വരും. അപ്പത്തിനൊരു തല ഇങ്ങനെ പരക്കും. അതിൻ്റെ ശേഷം തന്നെ ഞാൻ ഇറച്ചിയൊക്കെ വെള്ളത്തിലിട്ട് നല്ലോണം കഴുകി കൊടുന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇറച്ചി കണ്ടപ്പോൾ കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. ആ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എന്ത് ചെയ്യട്ടെ, ഇതിൽ ഞാൻ മസാല ഒന്നും ചേർക്കണില്ല. വേറൊരു കുക്കറുണ്ട് അടുപ്പത്തേക്ക് വെച്ച് ഇങ്ങനെ ഒന്ന് ബീഫ് വെച്ച് നോക്കൊണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരത്തിനോട് പറഞ്ഞു, ഇപ്പം നിങ്ങൾ വെക്കണമായി തന്നെ ഞാൻ വെക്കൽ പറഞ്ഞിട്ട് നല്ല ഇഷ്ടമായിക്കണു ഓളെ മാപ്പിളക്കും കുട്ടികൾക്കൊക്കെ. അതുപോലെ നിങ്ങൾ ഇങ്ങനെയും വെച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 1.5 സ്പൂണ് മുളകും പൊടി ഇട്ടു, 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് എണ്ണയൊന്നും ആക്കരുത്, വറക്കുക, നല്ലോണം വറുത്തെടുക്കുക കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഇരുന്ന് പോകരുത് കേട്ടോ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ മസാലകൾ കുക്കറിൻ്റെ അടിയിൽ പൊടിക്കും. അങ്ങനെ വറവ് പകുതിയിലേറെ ആയതിൻ്റെ ശേഷം ഇതാ വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഒന്നും പാട് 2-3 മിനിറ്റ് ഇതെല്ലാതും ഇളക്കി അതിൻ്റെ ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വലിയ ജീരകവും ചെറുള്ളിയും കൂട്ടട്ടെ. ഞാൻ ലേശം ചെറുള്ളി കൂട്ടിയിട്ടുണ്ട്, ജീരകം കൂട്ടിയിട്ടില്ല. കാരണം ജീരകം കുത്തി ചതച്ചാൽ ചതയണില്ല കേട്ടോ, അതുകൊണ്ടാണ് കൂട്ടാത്തത്. അപ്പം നിങ്ങളെല്ലാവരും ജീരകം ഇട്ടുള്ളൂ. അതിൻ്റെ ശേഷം ഇതാ ബീഫ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒരു 2-3-4 മിനിറ്റ് ഇതും നിന്ന് നമ്മൾ അളക്കുക. അളക്കിയിട്ടുണ്ടല്ലോ നമ്മൾ ആ ഉള്ളിയും തക്കാളിയും വാട്ടി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ പിന്നെ ഇറച്ചി ഉണ്ടോ, വേറൊരു കൂട്ടാൻ്റെ ആവശ്യമില്ല കേട്ടോ. എനിക്കാണെങ്കിലോ ഈ ഇറച്ചി കൂട്ടിയിട്ട് ചോറ് തിന്നാനോട്ട് വെജേനും. പിന്നെ ഞമ്മക്ക് ഒറ്റക്കാവുമ്പോൾ കുഴപ്പമില്ല, വെളിച്ചെണ്ണ ഒറ്റിച്ചാലും ഞമ്മക്ക് ഇഷ്ടമാണ്. അങ്ങനെ മസാലയൊക്കെ നല്ല റെഡിയായി. ആ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിയിലും തക്കാളിയിലും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഞാനിതാ നമ്മളാ മസാലയും ഉള്ളിയും തക്കാളിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്നുപാടെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. വേപ്പിൻ്റെ ഒരു പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുക്കണം കേട്ടോ. കാരണം ഇത് ഉള്ളിയും തക്കാളിയൊക്കെ വാടിയതാണ്, അല്ലെങ്കിൽ അതിൽ തന്നെ വെള്ളം ഉണ്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. അപ്പം ഇനി നമുക്ക് ഇതിന് ഒന്ന് വിസിലടിപ്പിച്ചണല്ലോ, ഒരു 5-6 വിസിലടിച്ചണം കേട്ടോ. ഇത് നല്ല വേവുണ്ട്. അപ്പം ഞാനിതിൽ നിങ്ങൾ കണ്ടിട്ടില്ല, കാശ്മീർ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മറന്നതാണ്, അത് മറന്നു എന്നല്ല. അപ്പം പിന്നെ ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ വീഡിയോ ഓണാക്കിക്കണു വെച്ചിട്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും ഓണാക്കിയിരുന്നില്ല. അങ്ങനെ ഞാൻ ഇറച്ചിൻ്റെ ഒപ്പം വെള്ളം വെച്ചിട്ട് കുക്കറൊന്ന് അടുപ്പത്ത് വെക്കട്ടെ. നമ്മൾ ഏകദേശം പണിയൊക്കെ ഇതിൻ്റെ ഇടയിൽ തീരാനായി. എല്ലാം കഴിഞ്ഞ് വന്നപ്പത്തിന് ഇതൊക്കെ വിസിൽ 5-6 അടിച്ച് കഴിഞ്ഞ് ഓഫാക്കിയിട്ടതാണ്.
എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, അതൊന്ന് തുറന്നിട്ട് ഞമ്മക്ക് ഇങ്ങനെ ഇറച്ചി മസാല ഇട്ട് കൊടുക്കണം. ബീഫ് മസാല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറിയൊരു തള വരണം കേട്ടോ. വല്ലാതെ ഇറച്ചി മസാല ഇട്ടെടുത്ത് കറി തിളച്ചിട്ടുണ്ടെങ്കിൽ ഇറച്ചിക്കറിയുടെ ടേസ്റ്റ് അങ്ങോട്ട് പോകും. അപ്പം ഇങ്ങനെ കുറുകിങ്ങാണ്ടാവണം. ഉള്ളിയും തക്കാളിയൊന്നും കാണാനില്ല. പിന്നെ പച്ചമുളക് ഇട്ടിട്ടില്ല. അപ്പോൾ ബീഫ് കറിൻ്റെ ഏകദേശം പണി കഴിഞ്ഞു. ഇനി മല്ലിച്ചപ്പും പാടെ ഇട്ട് കൊടുക്കട്ടെ. പിന്നെ അപ്പുറത്തെ അടുപ്പത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ലേസം വറ്റുണ്ടായിരുന്നു. അതൊന്ന് തിളപ്പിച്ച് ഊറ്റാണ് കേട്ടോ, കളയണില്ല. അപ്പോൾ അത് ആ ബീഫ് കറി പൊറാട്ടയേക്കാണെങ്കിലും ദോശയേക്കാണെങ്കിലും ചോറുക്കാണെങ്കിലും നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, മറക്കരുത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ. കുറുകിയ ബീഫ് കറി ഉണ്ട്, ഭയങ്കര ടേസ്റ്റാണ്. വെറുതെ പറയുന്നതെല്ലാം നമ്മൾ ഉണ്ടാക്കണ മാതിരി കുറേ ആൾക്കാർ ഉണ്ടാക്കണുണ്ടല്ലോ, അതന്നെ ഒരു സന്തോഷം. പിന്നെ 8:20 പിന്നെ വീഡിയോ എടുക്കണം കേട്ടോ. മോനൂനും ശാലൂനും ഇന്ന് രാവിലെ തന്നെ, കാരണം 5:45 തന്നെ ഞാൻ രായി ദോശയെ കൊടുത്തേക്കണ്. കാരണം മോനൂന് നല്ല ഇഷ്ടമായിക്കണ്. അപ്പം ഇന്ന് റസ്ക്കും ബേക്കറിയൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഞമ്മക്കും നല്ലൊരിതാണ്. മക്കൾക്ക് രാവിലെ ഇങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ മക്കൾ തിന്നൂല. അപ്പം എന്നും രായി ദോശ ഉണ്ടാക്കാനാ പറയണത്. ഇനി എന്തായാലും വേണ്ടില്ല, ബാബുവിനോട് കൊണ്ടിച്ചെന്ന് ഞാൻ കരുതുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചായ കുടിക്കാൻ കേട്ടോ. ഞാനൊരു വെള്ളപ്പും അതുപോലെ തന്നെ ഒരു രായി ദോശയും തിന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് പഞ്ചസാര ഇട്ടതിനോട് വലിയൊരു ഇഷ്ടമില്ല. പിന്നെ ശാലും ഇപ്പം അങ്ങനെ കേട്ടോ തിന്നണത്. രാവിലെ പോകുമ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ടതാണ്. പിന്നെ കറി ഉണ്ടല്ലോ, ബീഫ് കറി ഉണ്ട്. അപ്പോൾ പിന്നെ പറയണ്ട കേട്ടോ, ഇവിടെ ഇറച്ചിക്കറി ആയാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഞാൻ ളുഹർ നിസ്കരിച്ചതിൻ്റെ മുന്നായിട്ടാട്ടോ ഈ വീഡിയോ എടുക്കണത്. ഇതാണ് കൂമ്പ്. കൂമ്പ് തോലോടുക്കനെ അങ്ങോട്ട് വാങ്ങിക്കാട്ടോ. അത് നല്ല ടേസ്റ്റാണ്, പിന്നെ നല്ലതുമാണ് കേട്ടോ.
ഉണ്ടല്ലോ.
മക്കൾക്ക് പ്രോട്ടീൻ്റെ ഒക്കെ കമ്മി ഉണ്ടെങ്കിൽ മക്കളായാലും നമ്മളായാലും ഇത് വാങ്ങി തിന്നണത് നല്ലതാണ്. നല്ല വില ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ല. അപ്പം ഞാനിതെങ്ങനെ പീങ്ങണ്ടു എനിക്കറിയില്ല. അപ്പം ഞാൻ ആ തോലോടുക്കനെ കൊടുന്ന് കഴുകുകയാണ്. അപ്പം തോലോടുക്കനെ ചെയ്യണ്ട, തോലൊക്കെ കളഞ്ഞിട്ട് പീങ്ങാൻ എളുപ്പമുണ്ട്. ഭയങ്കര വേവാട്ടോ. കാരണം 10ഉം 12ഉം വിസിലടുപ്പിച്ചിട്ടാണ് ഞാൻ വേവിച്ചത്. പിന്നെ എന്താ നോക്കണ്ടുള്ളൂ വെച്ചാൽ കൂമ്പിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ വെള്ളം നിൽക്കണം, എന്നാലാണ് നമ്മൾ ഈ കൂമ്പ് നല്ല വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അതാ കൂമ്പ് ഞാനിങ്ങനെ വലിയൊരു കുക്കർ, ആ 10 ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിക്കണ കേട്ടോ. പിന്നെ ചെറിയ കുക്കറിൽ ഇതാക്കുമ്പോൾ 2 കഷ്ണാക്കണം. ഏതായാലും കുക്കർ ഇവിടെ ഫ്രീ ആയിരിക്കും, അതിലൊരു സാധനമില്ല. അപ്പോൾ കൂമ്പ് നല്ലോ അമർത്തി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ വെള്ളം ഞാൻ പാർന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കൂമ്പിനെ നല്ല മൂടി നിൽക്കണ മാതിരി വെള്ളം പാർന്ന് കൊടുക്കുക. ഇത് കരിമ്പന കൂമ്പാട്ടോ. ചിലരൊന്നും തിന്നിട്ടുണ്ടാവില്ല. ഞാൻ ഇങ്ങനത്തെ സാധനമൊക്കെ നമ്മളെ ബാബുവിൻ്റെ അടുത്ത് വന്നിട്ട് തന്നെ കേട്ടോ തിന്നിക്കണത്. എനിക്കിത് തിന്നാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വെന്ത് വീഡിയോ എടുക്കാൻ മറന്നു. അങ്ങനെ കുറച്ചൊക്കെ തിന്നതിൻ്റെ ശേഷാട്ടോ പിന്നെ വീഡിയോ എടുക്കണത്. മോനൂന് നല്ല ഇഷ്ടമാണ്, ശാലുവിന് വലിയ ഇഷ്ടമില്ല. പക്ഷെ നല്ല വേവണം, എങ്ങനെയും പള്ളയിലാക്കിയാൽ നല്ല കാര്യമാണ്.
വില കൊടുക്കണതിനനുസരിച്ച് നമുക്ക് പ്രയോജനമുണ്ട് കേട്ടോ. അപ്പം ഞാനും ബാബു ഇവിടെ ഇരുന്ന് തിന്നാണ്. അപ്പം ഞാൻ ബാബു തിന്നുമ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. ഇതിങ്ങനെ എന്താ കാട്ടുക, ഇത് പൊളിച്ചുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതാ ഇങ്ങനെ ഒരു ഇതുണ്ടാവും. അതെന്ത് ചെയ്യും, അതിൻ്റെ തലപ്പ് തിന്നണ കാണും കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്ന് നോക്കാം. ഞാനും ഇതിൻ്റെ ഉള്ളിലത്തെ ഈ ഇതൊന്നും ഞാൻ എടുക്കലില്ല. ഞാൻ ആ കൂമ്പിൻ്റെ ഇത് എടുക്കും. നല്ല ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇത് അടുപ്പത്ത് വെച്ചാൽ. അതുപോലെ തന്നെ നല്ലൊരു ചൊയയൊക്കെയാണ്. അപ്പം നിങ്ങൾ ആരേലും പ്രോട്ടീൻ്റെ പൊടി ഒറ്റയ്ക്ക് നമുക്ക് വാങ്ങി തിന്നാൻ പറ്റൂലല്ലോ. നമുക്ക് ഭക്ഷണത്തിലൂടെ പ്രോട്ടീൻ കിട്ടണം, അതാണ് നല്ലത്. അതിൻ്റെ ശേഷം ഞാനിതാ ഈ കോലത്തിലാണ്ടത് തിന്നെടുക്കുക. ആരും മൂരൊക്കെ കളഞ്ഞിട്ട് നമ്മളെടുക്കുക. പിന്നെ തീറ്റ കഴിഞ്ഞാലും ചെറിയതായിട്ടൊരു ചണ്ടി ഉണ്ടാവും കേട്ടോ, അത് നമ്മൾ വേസ്റ്റാക്കി കളയുക. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ ഇല എടുത്ത് നോക്കിയിട്ട് ഒന്നിങ്ങനെ വിസറി പോലെ ഇങ്ങോട്ട് നീണ്ട് നീർന്ന് നിൽക്കും കേട്ടോ. ഞങ്ങൾക്കിത് ശരിക്ക് കാണിച്ച് തരാം. ചിലത് നല്ല മൂത്തിട്ടുണ്ട്, നല്ല മൂക്ക് അത്ര വേണ്ടത്, കുറച്ച് തോനെ വിസിലടുപ്പിച്ചണം ചിട്ടുന്നുള്ളൂ കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ മൂത്തിട്ടില്ലേ ചെളി ചെളിയേനെ കാരണം പൊടി ഉണ്ടാവില്ല. അപ്പോൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും മൂത്തത് വാങ്ങിക്കൊണ്ടു. ചിലപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ടേ കാരണം കൂമ്പ് വാങ്ങുക. അപ്പോൾ വാങ്ങണോല് നല്ല മൂത്തത് വാങ്ങുക കേട്ടോ. ഒരു 10ഓ 12ഓ വിസിലടുപ്പിച്ച് ആ മക്കൾക്കായാലും ഞമ്മക്കായാലും നല്ല ഇഷ്ടപ്പെടും. ചിലവർക്ക് ചൊയ പറ്റൂല കേട്ടോ. അങ്ങനെ ബാബു ഇവിടെ ഭയങ്കര ഇരുന്ന് തീറ്റയിലാണ്. അപ്പം ഞാൻ നല്ല മൂത്തേൻ്റെ ഓല ഇതിൻ്റെ അവസാനം ഒന്ന് കാണിച്ചു തരണ്ട്. കരിമ്പനയുടെ ഓല ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര തന്നെയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും അസ്സലാമു.